തകർത്തല്ലോ.
ചേച്ചി വന്ന് നിന്നോ എന്റെ അവിടെ വന്ന് നിന്നോ.
അത് ഞാൻ ഞാൻ വന്ന്
സോ നമ്മളെ Bengala film first day show ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. ആൻഡ് ആക്ച്വലി ഇത്രയും പടം എല്ലാവരും അറിയാൻ, see, it's a newcomer film. ഡയറക്ടറേട്ടനാണെങ്കിലും it's a second film. So all in all Manju ചേച്ചിയാണ് ഫിലിം എല്ലാ സ്റ്റേറ്റ്സിലും കൊണ്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്ത് എത്തിച്ചത്. Because Manju ചേച്ചീനെ ഇവിടെ അറിഞ്ഞൂടാത്ത ആരുമില്ല.
ആ, എന്നെ പ്രൊമോട്ട് ചെയ്യാണ് ഇവിടെ തന്നെ.
ആക്ച്വലി നോ സീരിയസ്ലി അല്ല അല്ല ഇല്ല, നോ ലൈക്ക് അത് because എന്റെ ഫാദർ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ കോൾ എടുക്കുമ്പോൾ എല്ലാവർക്കും മഞ്ജു ചേച്ചി കോൾ അറിയാം.
You are promoting me.
Because ഞാൻ സ്പീക്കറിലാണ് ഇവർ ഓഡിയോ ഇടുന്നത്. സോ കാര്യം കാര്യം പോലെ പറഞ്ഞതാണ്. So it's because of her it got.
ഏതായാലും നിങ്ങൾ കുറെ പേര് കണ്ടു കാണുമല്ലോ അല്ലേ ഫിലിം? എങ്ങനെയുണ്ട് സൂര്യ കൃഷ്?
കൊള്ളാം, അടിപൊളി അടിപൊളി.
ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
എവിടേക്ക് ഫസ്റ്റ് അഭിനയിക്കാണെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ ആ എന്താ പറയാ, ആ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് ദാ ദാ ഇതുപോലെയൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ട് നിന്ന് ഒരു മാൻലി ഇതില് ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു കേട്ടോ.
സൂര്യനാണോ?
അല്ല, ഓരോ കഥാപാത്രങ്ങളും ഡയറക്ടർ ഗംഭീരമായിട്ട് ചെയ്തു എന്ന് വേണം പറയാൻ. നമ്മുടെ ഡയറക്ടർ ഇങ്ങനെ ഒളിച്ചടക്കുക, കുപ്പിവാവയൊക്കെ ആയിട്ട് നടക്കും.
ഇതാണ് the main മാൻ. നമ്മളെ ഭാസി ബ്രോ എന്ന് ചോദിച്ചാല് ലൈക്ക് ഈ മാൻ കാണിച്ചു കൊടുത്തതാണ് ഭാസി ബ്രോ അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. സോ
കുറച്ച് വിഷ്വൽ കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അത് ഇതിലും
ആ, ഒന്ന് രണ്ട് വിഷ്വൽ കട്ട് ചെയ്യേണ്ടി വന്നു.
ചേട്ടാ, അത് കട്ട് ചെയ്യേണ്ടി വന്നതാണ്, നമ്മള് മനഃപൂർവ്വം ചെയ്തതല്ല.
അപ്പൊ അത് ഇതിലും വലിയ ബ്രൂട്ടലായിട്ടുള്ളതാണോ?
അല്ലാതെ ബ്രൂട്ടലായിട്ടുള്ള ഒന്ന് രണ്ട് സീനാണ്. അത് ഡിലീറ്റ് സീൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ വരുന്നുണ്ട്, ഇടുന്നുണ്ട്.
ആ,
അതായത്
അതുകൊണ്ടാണോ അത് കട്ട് ചെയ്യേണ്ടി വന്നത്?
അതെ അതെ
അപ്പൊ ഇന്ദ്രജിത്ത് നമ്മുടെ പുതിയ ഇതുപോലെ സൂര്യ പോലെ തന്നെ ഒരു ന്യൂ ഫേസ് ആണ്. ന്യൂ ഫേസ് ആയിട്ട് ഞങ്ങൾക്ക് ആർക്കും തോന്നിയില്ല. രണ്ട് രണ്ട് ഇതില് വന്നിട്ടുണ്ടല്ലേ? ചെറുപ്പം
അതെ അതെ, ചെറുപ്പം.
ചൈൽഡ്ഹുഡും
അതെ അതെ,
അഭിനയിച്ചു, കുറച്ച്
വലുതായിട്ട്.
ഏജ് ആയിട്ട്, അതെ.
വലുതായിട്ട് സെയിം ആള് തന്നെ. That is good.
അല്ലെങ്കിൽ ഞാൻ ഇവിടെ.